നമസ്കാരം എല്ലാവർക്കും, ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് അടിപൊളി ഒരു ലഞ്ച് റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ലഞ്ചിൽ നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്ന ഒരു സൂപ്പർ ഹെൽത്തി സാലഡ് റെസിപ്പിയാണ്. അപ്പോൾ നമ്മൾ ഒരുപാട് സാലഡ് റെസിപ്പി മുൻപ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ സാലഡ് റെസിപ്പീസ് ഇടയ്ക്ക് വരണം എന്ന് റിക്വസ്റ്റ് ഉള്ളതുകൊണ്ടാണ് നമുക്ക് നമ്മളിത് ചെയ്യുന്നത് കേട്ടോ. ഈ സാലഡ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ടേസ്റ്റി ആയിട്ട് കഴിക്കാൻ പറ്റുന്നതും വെയിറ്റ് റിഡക്ഷന് സഹായിക്കുന്നതും ആവശ്യമായിട്ടുള്ള ന്യൂട്രീഷൻ നമ്മുടെ ബോഡിയിലോട്ട് കിട്ടുന്നതുമായിട്ടുള്ളൊരു ഭക്ഷണമാണ്. ഒരുപാട് പേര് പറയാറില്ലേ, ഇൻഡസ്റ്റൈൻ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ, ഗ്യാസ്ട്രിക് ഇഷ്യൂസ്, ഒരിക്കലും ഒരു ഒരു സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള സ്റ്റൂള് പോവാത്ത അവസ്ഥ, കോൺസ്റ്റിപ്പേഷൻ പോലെ അങ്ങനെയൊക്കെ ഫീൽ ചെയ്യുന്നത് പലപ്പോഴും നമ്മൾ ഫൈബർ റിച്ച് ആയിട്ടുള്ള ഭക്ഷണം ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാത്തത് കൊണ്ടാണ്. നിങ്ങൾക്ക് ഈ ഒരു സാലഡ് ദിവസേന ദിവസേന ഉണ്ടാക്കി കഴിക്കാവുന്നതും എന്തെങ്കിലും ഒരു ലഞ്ച് എടുക്കുന്നതിൻ്റെ കൂടെ കഴിക്കാവുന്നതുമായിട്ടുള്ളൊരു സാലഡാണ്. പലപ്പോഴും ഹൈ റിച്ച് പ്രോട്ടീൻ ആണെന്ന് പറഞ്ഞ് ഇതൊരൊറ്റ മീലായിട്ട് പലരും കഴിക്കുന്നുണ്ടായിരിക്കും. എന്നാൽ ഇതൊരു പ്ലാന്റ് ബേസ്ഡ് പ്രോട്ടീനാണ്. ഇത് ഇൻകംപ്ലീറ്റ് പ്രോട്ടീനാണ്. ഇതിൽ ചില എസെൻഷ്യൽ ആമിനോ ആസിഡ്സ് മിസ്സിംഗ് ആണ്. ഇത് കംപ്ലീറ്റ് പ്രോട്ടീനായിട്ട് കിട്ടണമെങ്കിൽ ഇതിൻ്റെ കൂടെ എന്തെങ്കിലും ഗ്രെയിൻസ് കൂടി നമ്മൾ കഴിച്ചിരിക്കണം. ലൈക്ക് കിൻവ കഴിക്കുക, വീറ്റ് കഴിക്കുക, റൈസ് കഴിക്കുകയൊക്കെ ചെയ്താലാണ് ഇതൊരു കംപ്ലീറ്റ് പ്രോട്ടീനായിട്ട് കിട്ടുന്നത്. സോ ഞാനിത് വെയിറ്റ് റിഡക്ഷന് ട്രൈ ചെയ്യുന്നവർ അല്ലെങ്കിൽ ഒരു ഹെൽത്തി ഗട്ടിന്, നല്ല ഒരു ഗട്ട് ഹെൽത്തിന് വേണ്ടി കഴിക്കുന്നവർ ആണെങ്കിൽ ഇത് ഞാൻ എപ്പോഴും കഴിക്കാൻ പറയാം. ഇത് ഒന്നുകിൽ നിങ്ങൾ ഈ പറഞ്ഞതുപോലെ എന്തെങ്കിലും നട്ട്സൊക്കെ ആഡ് ചെയ്തിട്ട് കഴിക്കുക, അല്ലെങ്കിൽ ഇതിൻ്റെ കൂടെ ലെൻഡിൽസ് പോലെ എന്തെങ്കിലും, അതായത് പരിപ്പ് പോലെ എന്തെങ്കിലും ആഡ് ചെയ്തിട്ട് കഴിക്കുക. അതല്ലെങ്കിൽ ഞാൻ എടുക്കാറുള്ളത് എപ്പോഴും നിങ്ങൾക്കറിയാം, ഞാൻ കിൻവ സ്ഥിരമായിട്ട് കഴിക്കുന്ന ഒരാളാണ്. കിൻവയുടെ കൂടെ ലഞ്ചായിട്ട് എടുക്കുക. ഇപ്പോൾ ഒരു നൂറ് ഗ്രാം കിൻവ എന്നും ഇതൊരു സൈഡ് ഡിഷ് സാലഡായിട്ട് എടുക്കുക. കിഡുവാണ്, നല്ലപോലെ ഹെയർ ഗ്രോത്തിന് സഹായിക്കും. ഇനഫ് പ്രോട്ടീൻ, ഇനഫ് ഗട്ട് ഹെൽത്തിന് സഹായിക്കുന്ന ഫൈബർ റിച്ച് ആയിട്ടുള്ള ഭക്ഷണം കിൻവ കൂടി ഇതിൻ്റെ കൂടെ കഴിക്കുക. ഒത്തിരി ഹെൽത്തി ആയിട്ടുള്ള ഒരു കംപ്ലീറ്റ് മീൽ പ്ലേറ്റ് ആയിട്ട് കിട്ടും. സോ ഇത് വെയിറ്റ് റിഡക്ഷൻ നല്ലപോലെ സഹായിക്കും. നിങ്ങൾ ഇതിൻ്റെ ഒരു ചെറിയ പോർഷൻ എടുത്ത് കിൻവയുടെ കൂടെ കഴിക്കുവാണെങ്കിൽ ഒത്തിരി കാര കാലറി കയറുന്നില്ല. ഒരു ടു ഫിഫ്റ്റി കാലറിയിലൊക്കെ നമുക്ക് ലഞ്ച് ലിമിറ്റ് ചെയ്യാൻ പറ്റും. എന്നാൽ നല്ല ഫില്ലിംഗ് തരുന്ന ഒരു അടിപൊളി ഭക്ഷണമായിരിക്കും. ഒരിക്കലും ലഞ്ചോ ബ്രേക്ക്ഫാസ്റ്റോ ഒന്നും സ്കിപ്പ് ചെയ്യാതിരിക്കുക. ഇതുപോലെ ന്യൂട്രീഷൻ റിച്ച് ആയിട്ടുള്ള ഒരുപാട് ഇൻഗ്രീഡിയൻസ് അടങ്ങിയിട്ടുള്ള ഭക്ഷണമായിട്ട് എപ്പോഴും നിറയെ നിറയെ കഴിച്ചുകൊണ്ടിരിക്കുക. ഓക്കെ, ഒരിക്കലും ഭക്ഷണം സ്കിപ്പ് ചെയ്തിട്ട് ഇൻഡസ്റ്റൈനിന് അസുഖങ്ങളൊന്നും വരുത്താതിരിക്കുക. അപ്പം ഞാൻ ഇതെങ്ങനെയാണ് ഈ ഒരു സാലഡ് എടുക്കേണ്ടത് എന്നാണ് പറയുന്നത്. ഇതിൽ കൂടുതൽ ഡീറ്റെയിൽഡ് ആയിട്ട് പറയണ്ടല്ലോ, നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇത് നിങ്ങൾക്ക് ലഞ്ചിൻ്റെ കൂടെ നമ്മൾ സാധാ സാലഡ് എടുക്കുന്നത് പോലെ തന്നെ എടുക്കാം. ഡെയിലി എടുക്കുവാണെങ്കിൽ ഹെയർ ഗ്രോത്തിന് വളരെ നല്ലതാണ്. ഞാൻ പ്രോട്ടീൻ ഡെഫിഷ്യൻസി വന്നാൽ ഹെയർ ഫോൾ ഉണ്ടാവുന്ന ഒരു പേഴ്സണാണ്. എനിക്ക് പലർക്കും പല രീതിയിലല്ലേ ഹെയർ ഫോൾ ഉണ്ടാവുക. ചിലവർക്ക് പ്രോപ്പറായിട്ട് ഓയിൽ ചെയ്യാത്തത് കൊണ്ടായിരിക്കും, പ്രോപ്പർ കെയർ ഔട്ട്സൈഡിൽ നിന്ന് കൊടുക്കാത്തത് കൊണ്ടായിരിക്കും, പ്രോപ്പർ കെയർ ഇൻസൈഡിൽ നിന്ന് കൊടുക്കാത്തത് കൊണ്ടും സംഭവിക്കാം. എനിക്ക് ഭക്ഷണത്തിൽ ന്യൂട്രീഷൻ ഡെഫിഷ്യൻസി സംഭവിച്ചാൽ മാത്രമാണ് ഹെയർ ഫോൾ ഉണ്ടാവുന്നത്. എനിക്കൊരു ദിവസം പ്രോട്ടീൻ ഇല്ലാത്ത ഭക്ഷണം എടുക്കാനേ പറ്റില്ല, എനിക്ക് ഹെയർ ഫോൾ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ ഹെയർ ഗ്രോത്തിനെ പറ്റി പലരും ചോദിക്കാറുണ്ട്. എൻ്റെ ഹെയർ ഗ്രോത്തിന് ഞാൻ നല്ലപോലെ ഭക്ഷണം എടുക്കുന്നുണ്ട്. ഞാൻ ചിക്കൻ എടുക്കും, ഞാൻ നട്ട്സ് ആൻഡ് സീഡ്സ് പ്രോപ്പറായിട്ട് ഇൻക്ലൂഡ് ചെയ്യാറുണ്ട് എൻ്റെ ഭക്ഷണത്തിൽ. And green leafy vegetables incomplete protein ആണെങ്കിലും അതിൻ്റെ കൂടെ കിൻവ എടുക്കാറുണ്ട്. അല്ലെങ്കിൽ ഇതുപോലെ പ്ലാന്റ് ബേസ്ഡ് പ്രോട്ടീൻ എടുക്കുമ്പോൾ അതിൻ്റെ കൂടെ കിൻവ, വീറ്റ് പോലെ എന്തെങ്കിലും എടുത്തിട്ട് പ്രോട്ടീൻ ഫില്ലിംഗ് കറക്റ്റായിട്ട് നടത്താറുണ്ട്. ആരെങ്കിലും ഈ ഒരു സാലഡ് റിച്ച് പ്രോട്ടീൻ ആണെന്ന് പറയുമ്പോൾ പ്ലാന്റ് ബേസ്ഡ് പ്രോട്ടീനിൽ പലതിലും ഇൻകംപ്ലീറ്റ് പ്രോട്ടീൻ ആണെന്നും അതിൻ്റെ കൂടെ കംപ്ലീറ്റ് പ്രോട്ടീൻ ആക്കണമെങ്കിൽ അതിൻ്റെ എസെൻഷ്യൽ അമിനോ ആസിഡ്സ് മിസ്സിംഗ് ആണ്, അത് ഇൻകംപ്ലീറ്റ് പ്രോട്ടീനാണ്, അത് കംപ്ലീറ്റ് ആക്കണമെങ്കിൽ അതിൻ്റെ കൂടെ നമ്മൾ എന്തെങ്കിലും ഈ പറയുന്ന, ഞാനവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്, ഞാനൊരു പീസ് ഓഫ് പേപ്പറിൽ എഴുതി കാണിച്ചിട്ടുണ്ട്, അതേ ഇൻഗ്രീഡിയൻസ് അതിൻ അതേ ഭക്ഷണങ്ങൾ ഇൻക്ലൂഡ് ചെയ്താലാണ് ഇനഫ് പ്രോട്ടീൻ കിട്ടുന്നത് എന്ന് മനസ്സിലാക്കുക. ഓക്കെ, ഒരുപാട് പറഞ്ഞു, ഇതിനെ ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നൂറ് ഗ്രാം ചിക്ക് പീസ് അല്ലെങ്കിൽ ഈ വെള്ളക്കടല എടുക്കുവാണെങ്കിൽ മുന്നൂറ്റി അറുപത്തി നാല് കാലറിയാണ് നമുക്കതിൽ നിന്ന് കയറുന്നത്. നമുക്കിത് അൻപത് ഗ്രാം മതി. ഓക്കെ, നല്ല ഫില്ലിംഗ് തരുന്ന രീതിയിൽ നല്ലപോലെ ബോഡിയെ ഹൈഡ്രേറ്റ് ചെയ്യുന്ന രീതിയിലാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതിന് എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആവശ്യമാണ്? ഞാൻ നേരത്തെ വേവിക്കാൻ വെച്ചിട്ടുള്ള അത്രയും വെജിറ്റബിൾസ് മതി. ഏതൊക്കെയാണ്? ക്യാബേജ് നല്ലൊരു ലോ കാലറി വെജിറ്റബിളാണ്. ഇനി ആഡ് ചെയ്യാൻ പറ്റുന്നത് കുക്കുംബേഴ്സ് ചെറിയതായിട്ട് കട്ട് ചെയ്തിട്ട് സ്റ്റീം ചെയ്യേണ്ട ആവശ്യമില്ല, അതിൻ്റെ ഇടയിൽ നമുക്ക് ആഡ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിൽ ആഡ് ചെയ്തിരിക്കുന്ന അതർ വെജിറ്റബിൾസ് ഗ്രീൻ ബീൻസ് ആണ്. സൂപ്പർ വെജിറ്റബിൾ ആണെന്ന് ഞാൻ മുൻപ് പലരോടും പല നമ്മുടെ ചാനലിൽ തന്നെ പലപ്പോഴായിട്ട് പറഞ്ഞിട്ടുണ്ട്. ആൻഡ് ക്യാരറ്റ് വളരെ കുറച്ചാണ് ആഡ് ചെയ്തിരിക്കുന്നത്. ക്യാബേജിൻ്റെ ക്വാണ്ടിറ്റി കുറച്ച് കൂടിയാലും ഒരു പ്രശ്നവുമില്ല. ജസ്റ്റ് ഒന്ന് സ്റ്റീം ചെയ്തെടുക്കുക, ജസ്റ്റ് സ്റ്റീം ചെയ്തെടുക്കുക. അതിൻ്റെ ക്രഞ്ചിനെസ് നഷ്ടപ്പെടാതെ, അതിൻ്റെ ഗ്രീൻ കളർ നഷ്ടപ്പെടാതെ വേണം അതിനെ സ്റ്റീം ചെയ്തെടുക്കാൻ, ഏത് വെജിറ്റബിൾസിനെ സ്റ്റീം ചെയ്യുമ്പോഴും കേട്ടോ. അതിനുശേഷം ഇതിലോട്ടിട്ട് അതിൽ ചിക്ക് പീസ് വെള്ളത്തിലിട്ട് കുതിർത്ത് വേവിച്ചെടുക്കുക. അൻപത് ഗ്രാം എടുത്താൽ മതി. ബാക്കിയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടം, എത്രത്തോളം നിങ്ങൾക്ക് കഴിക്കാൻ ഇഷ്ടമുണ്ടോ അത്രത്തോളം അത് ആഡ് ചെയ്യാവുന്നതാണ്. പിന്നെ കേർഡാണ്, കട്ട തൈരാണ് ആഡ് ചെയ്തിരിക്കുന്നത്. അധികം പുളിയുള്ള തൈര് എടുക്കേണ്ട ആവശ്യമില്ല. അതും നല്ല ടെമ്പറേച്ചറിൽ പുളിപ്പിച്ച തൈര് വേണം എടുക്കാൻ. കേട് വന്ന തൈര് ഒരിക്കലും കൺസ്യൂം ചെയ്യരുത്. പലരും പറഞ്ഞു കേട്ടിട്ടില്ലേ, കേട് കുറച്ച് കേട് വന്നു, എന്നാലും അത് ചോറിലോ എന്തെങ്കിലും ഭക്ഷണത്തിലോ അല്ലെങ്കിൽ വെള്ളം കലക്കി ഉപ്പിട്ടോ അങ്ങ് കുടിച്ച് എൻ്റെ വയറിലോ. ഈ കേട് വന്ന സാധനം കളയാനുള്ള ഡസ്റ്റ്ബിൻ അല്ല നിങ്ങളുടെ വയറ്. അതെപ്പോഴും ആലോചിക്കുക. വീട്ടിലാണെങ്കിലും അമ്മ പറയുന്നത് കേട്ടിട്ടില്ലേ, എന്ത് ബാക്കി സാധനങ്ങൾ കേട് വന്നാലും അത് അമ്മ കഴിച്ചോളാം. ഈ അമ്മയുടെ വയറെന്ന് പറയുന്നത് ഈ കേട് വന്ന സാധനങ്ങൾ ഡെപ്പോസിറ്റ് ചെയ്യാനുള്ള സ്ഥലമാണോ? അത് വയറിനെ കേടുവരുത്തും, നമ്മുടെ ബോഡിയെ കേടുവരുത്തുന്ന സാധനമാണ്. ഒരു പക്ഷേ ഒരു മുപ്പത്തഞ്ച് രൂപയുടെ സാധനമായിരിക്കും നമ്മൾ ഡസ്റ്റ്ബിന്നിൽ കളയുന്നത്. ഞാൻ കളയാൻ തുടങ്ങുമ്പോൾ ഏറ്റവും കൂടുതൽ ചിന്തിക്കുന്ന ഒരു കാര്യമാണ്, നിങ്ങൾ ഇതൊന്ന് ചിന്തിച്ച് നോക്കണം. നമ്മളൊരു സാധനം കളയാനെടുക്കുമ്പോൾ, നമ്മളൊരു ഭക്ഷണ വസ്തു കളയാനെടുക്കുമ്പോൾ പെട്ടെന്ന് ആലോചിക്കും, ഓ മുപ്പത്തഞ്ച് രൂപയ്ക്ക് ഞാനിത് വാങ്ങിച്ചതാണ്. ഈ സാധനം നിങ്ങളുടെ ഇൻഡസ്റ്റൈനെ, നിങ്ങളുടെ വയറിനെ കേടുവരുത്തിയാൽ ചിലപ്പോൾ മൂവായിരത്തഞ്ഞൂറ് രൂപ നിങ്ങൾ ഹോസ്പിറ്റലിൽ കൊടുത്താലും ആ അസുഖത്തിൽ നിന്ന് നിങ്ങൾക്ക് റിക്കവർ ആവാൻ പറ്റില്ല. So don't do that. അത് കളയേണ്ട സമയത്ത് അത് കളയുക തന്നെ വേണം. വേസ്റ്റ് ഡെപ്പോസിറ്റ് ചെയ്യാനുള്ള ഒരു സ്ഥലമല്ല നമ്മുടെ വയറ്. ഓക്കെ, എവിടെയോ പറഞ്ഞ് എവിടെയോ പോയി. അപ്പോൾ കേട് അല്ലെങ്കിൽ തൈര് എടുക്കുമ്പോൾ കേട് വന്ന തൈര് എടുക്കാതിരിക്കുക. അധികം പുളിപ്പില്ലാത്ത രണ്ട് ടേബിൾ സ്പൂൺ കേട് മാത്രം ആഡ് ചെയ്യുക. ഇനി കുറച്ച് കൂടുതൽ ആഡ് ചെയ്തു എന്ന് വെച്ചിട്ട് ഒരു പ്രശ്നമില്ല. ഇനഫ് സോൾട്ട്, അതായത് നമ്മൾ ചിക്ക് പീസ് വേവിക്കുമ്പോൾ മാത്രമേ സോൾട്ട് ഇട്ടിട്ടുള്ളൂ. ഇതിന് ടേസ്റ്റിന് വേണ്ടി എക്സ്ട്രാ സോൾട്ട് ഇടേണ്ടി വരും. സോൾട്ട് ഇട്ടിട്ട് നല്ലപോലെ മിക്സ് ചെയ്തേക്കുക. പിന്നെ ഞാനതിൽ ആഡ് ചെയ്തിരിക്കുന്നത് ധനിയയാണ്. ധനിയ പത്ത എന്ന് പറഞ്ഞാൽ നമ്മുടെ മല്ലിയിലയാണ്. മല്ലിയില ടേസ്റ്റിനനുസരിച്ച് നിങ്ങൾക്ക് ആഡ് ചെയ്യാവുന്നതാണ് കേട്ടോ. സൂപ്പർ ഗുഡ് ടേസ്റ്റി, വളരെ ഹെൽത്തി, ഇൻഡസ്റ്റൈൻ ഹാപ്പി ആവുന്ന, ഗട്ട് ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യുന്ന ഒരു സൂപ്പർ അടിപൊളി ഭക്ഷണമാണ്. I guarantee. So ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് ഇതൊരു ചപ്പാത്തി, ഒരു ദാൽ കറി ചെറുതെടുക്കുക, അതിൻ്റെ കൂടെ സൈഡ് ഡിഷായിട്ട് എടുക്കുക. അതല്ലെങ്കിൽ കിൻവ വേവിച്ചത് ഒരു നൂറ് ഗ്രാം എടുത്തിട്ട് അതിൻ്റെ കൂടെ സൈഡ് ഡിഷായിട്ട് എടുക്കുക. ഒരു ഗോതമ്പ് ദോശ, ഒരു ഇച്ചിരി ഫിഷ് കറി, അതിൻ്റെ കൂടെ ഒരു സൈഡ് ഡിഷായിട്ട് എടുക്കുക. എന്താണെങ്കിലും ഇത് ദിവസേന സൈഡ് ഡിഷായിട്ട് എടുത്തോളൂ. നിങ്ങളുടെ ഹെയർ ഗ്രോത്ത് ഇമ്പ്രൂവ് ചെയ്യുന്നതിന് സഹായിക്കും, ഗട്ട് ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യുന്നതിന് സഹായിക്കും. ഇത് what fibre rich ആയിട്ടുള്ള ഫുഡാണ്, പ്രോട്ടീൻ റിച്ച് ആണ്. പ്രോട്ടീൻ ഇൻകംപ്ലീറ്റ് ആണെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. പ്രോട്ടീൻ, ഫൈബർ കൂടാതെ ഇതിൽ അയൺ, ഫൊളേറ്റ്, ഫോസ്ഫറസ് തുടങ്ങിയ ന്യൂട്രിയൻസ് വേറെയും ഇതിൽ ഇൻക്ലൂഡഡ് ആണ്. സോ ഒരു ഹെൽത്തി ലൈഫ് സ്റ്റൈലിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾ മൂന്ന് നേരവും കറക്റ്റായിട്ട് ഭക്ഷണം എടുത്തുകൊണ്ട് മാത്രം ഡയറ്റ് ചെയ്യുക. അതിന് ഡീറ്റെയിൽഡായിട്ട് അതിൻ്റെ പോയിൻറ്റ്സ് പറഞ്ഞുകൊണ്ട് ഡീറ്റെയിൽഡായിട്ടൊരു വീഡിയോ വരാനിരിക്കുന്നു കേട്ടോ. സോ മൂന്ന് നേരവും കറക്റ്റ് ടൈമിന് ഭക്ഷണം എടുക്കുക. പക്ഷേ എടുക്കുന്ന ഭക്ഷണം ക്വാണ്ടിറ്റി ലിമിറ്റ് ചെയ്തുകൊണ്ട് ന്യൂട്രീഷൻ റിച്ച് ആയിട്ട് എടുക്കുക. എന്നിട്ട് വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇതൊക്കെ ഡയറ്റിൽ ദിവസേന ഇൻക്ലൂഡ് ചെയ്യുന്നവർക്ക് ഒരിക്കലും ഹെയർ ഫോൾ സംഭവിക്കില്ല. ആൻഡ് ഇത് വെയിറ്റ് റിഡക്ഷൻ ഒരു നല്ല മാർഗം കൂടിയാണ്. സോ ഹെൽത്തി ഈറ്റിംഗ് സ്റ്റൈലാണ് നമ്മളെപ്പോഴും വെയിറ്റ് റിഡക്ഷന് വേണ്ടി അഡോപ്റ്റ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വേഗം വരാം. ഇനി നിങ്ങൾക്ക് എൻ്റെ പ്രൈവറ്റ് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഇൻസ്റ്റഗ്രാമിൽ ഈ കാണുന്ന ഐ ഡിയിലാണ് എനിക്ക് മെസ്സേജ് ഇടേണ്ടത്. ഓക്കെ, അപ്പോൾ thank you. അടുത്ത വീഡിയോ ആയിട്ട് വേഗം വരാം. എല്ലാവരും കെട്ടിപ്പിടിച്ചുമ്മ. ബൈ.